ഒരു ചീരക്കുട്ടിയെ കണ്ടോ? ഒരു ചീരയുടെ ഇല കണ്ടോ? നല്ല വലിയ ഇല കണ്ടോ? എപ്പോഴും ഇങ്ങനെ എന്താ കറി വയ്ക്കണമെന്ന് ഓരോ ദിവസവും ഇങ്ങനെ ആലോചിച്ച് എന്തെങ്കിലും രണ്ട് മൂന്ന് കറിയെങ്കിലും വേണ്ടേ? ഒരു ഒഴിക്കാൻ വേണം, പിന്നെ രണ്ട് എന്തെങ്കിലും കറി വേണം. ഇവിടെ മീനങ്ങനെ എന്നും നിർബന്ധമായിട്ട് വാങ്ങാറില്ല. ഒരു ദിവസം മേടിക്കും, പിന്നെ 2-3 ദിവസം നമ്മുടെ ആനിക്കുട്ടിക്ക് കൊടുക്കും, പിന്നെ അത് കഴിയുമ്പോൾ മേടിക്കും, അങ്ങനെയൊക്കെയാണ്. അപ്പം ഞാനിന്ന് നോക്കിയപ്പോൾ നമ്മുടെ ഗ്രോ ബാഗിൽ ഇതൊക്കെ തന്നെ വളർന്നതാണ്. ഗ്രോ ബാഗിൽ ചട്ടിയിൽ എന്തോന്ന് തക്കാളി ഇരുന്ന ചട്ടിയിൽ ഉള്ള ചീരയാണ്. അപ്പം ഞാൻ ഒടിച്ചത് നമ്മുടെ രണ്ട് ചീര ഉണ്ടോ, നല്ല വലിയ ഇലയുള്ള ചീരയാണ് എടുത്തോണ്ട് വന്ന് നമുക്കിന്ന് ചീര ഇത് തികയത്തില്ല. എന്റെ കൂടെ ഒന്നീ ചക്കക്കുരുവോ അല്ലെങ്കിൽ ഇച്ചിരി പയറോ എന്തെങ്കിലും ഇട്ടാലേ തികയുള്ളൂ. അപ്പം എന്തായാലും നമുക്ക് നടാതെ തന്നെ ഇങ്ങനെ വളർന്നു വരുന്നതാണ്. ഇത് നല്ല വീതിയുള്ള ഇലയും കൊള്ളാം, നല്ല ചീര. അങ്ങനെ ഇന്നൊരു ചീര കറി വയ്ക്കാൻ വേണ്ടി പോവാണ്. രണ്ട് നമുക്ക് കുഞ്ഞു ചക്ക കിട്ടിയുണ്ടോ നമ്മുടെ ചക്ക. ഇത് നല്ല വരിക്ക ചക്കയാണ്. ആദ്യമൊക്കെ എല്ലാം വലിയ ചക്കയായിരുന്നു, ഇപ്പോഴെല്ലാം കുഞ്ഞു ചക്കകളായി. എന്താ അങ്ങനെ രണ്ടെണ്ണം ഇന്ന് വീണതാണ്. പഴുക്കുമ്പോൾ അങ്ങ് താഴെ തന്നെ വീഴും, മൂട്ടിൽ വീഴും. ഒന്നും കടിച്ചിട്ടൊന്നുമില്ല, പക്ഷേ ഇതിനകത്ത് ചുള കുറവാണ്.